Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ ഇൻറ്റൻഷൻ എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ട. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവരെന്തായിരിക്കും ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? Yes, break through. അതായത് അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരിപ്പോൾ എന്ത് കുടുങ്ങിയ സിറ്റുവേഷൻ ആണെങ്കിലും, മറ്റുള്ളവർ അവരെ അടച്ചുപൂട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവർ ആ ഒരു സിറ്റുവേഷനെ പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുകയാണ്. ഇത് നിങ്ങൾ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ബ്രേക്കപ്പിലായിരിക്കും, അവർ നിങ്ങളോട് ഒന്നും സംസാരിക്കുന്നുണ്ടാവില്ല, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. എന്തും ആയിക്കോട്ടെ, അവർ ആ ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് എല്ലാ കാര്യങ്ങളും വലിച്ചെറിഞ്ഞിട്ട് അതെത്ര നല്ല കാര്യമായിക്കോട്ടെ നിങ്ങളിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നല്ലൊരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സൊക്കെ ഉപയോഗിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് അവരുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ടാണ് ഇവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർ ചിന്തിക്കുന്നത് നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ വിജയം, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ് അവർ സന്തോഷമുള്ളത്, അവർ ഹാപ്പി ആകുന്നത്.
അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ വളരെയധികം ഇഷ്ടമുണ്ട്. അതായത് നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത്രയും താഴ്മയോടുകൂടി നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അവരുടെ ഉള്ളിൽ ഒരുപാട് മിസ്സിംഗ് ഉണ്ട്. നിങ്ങളെ അവർക്ക് വേണം. അതാണ് കറണ്ട് feelings. വളരെ പൊളൈറ്റായിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ the empress, അതായത് എംപ്രസ് എന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉണ്ട്. നിങ്ങളൊരു പക്ഷേ ആ ഒരു വ്യക്തിയെ ഒരു കുഞ്ഞിനെ പോലെ പരിചരിച്ചിട്ടുണ്ടായിരിക്കാം. തിരിച്ചും അവിടെ നിന്നും നിങ്ങളൊരു കുട്ടിയെ പോലെ ആയിരിക്കാം അവർ കണ്ടിട്ടുള്ളതും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വാങ്ങി തന്നിട്ടുള്ളതും സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ഒക്കെയും. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ അച്ഛൻ അമ്മ എന്നുള്ള രീതിയിൽ ആ ഒരു വ്യക്തിയെ കാണുകയും ആ ഒരു വ്യക്തിയും അതേപോലെ തന്നെ നിങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ടാവാം. ഇതൊരു ഫാമിലി ആയിരിക്കാം വാച്ച് ചെയ്യുന്നത്. കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ അവർക്ക് കൊടുത്ത ആ ഒരു സംരക്ഷണം അല്ലെങ്കിൽ സ്നേഹം, അതിൻ്റെ ആ ഒരു മധുരം അവരുടെ ഹൃദയത്തിലുണ്ട്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് അല്ലെങ്കിൽ മെയിൽ അയക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ വ്യക്തി കടന്നുപോയിട്ടുണ്ട്. അതായത് അവർക്ക് അവിടെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇവർക്കൊരു സമാധാനവും കൊടുക്കാത്ത ആ ഒരു നിമിഷം അവർ മൂവ് ഓൺ ചെയ്തു. കാരണം അവർക്ക് മൂവ് ഓൺ ചെയ്തേ പറ്റൂ. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. യെസ്, പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തിരിച്ചു വന്ന് നിങ്ങളുമായിട്ട് റീജോയിൻ ചെയ്യണം, റീയൂണിയൻ ഉണ്ടാവണം എന്ന് അവരാഗ്രഹിച്ചു. അല്ലെങ്കിൽ സമാധാനത്തോടു കൂടിയുള്ള സന്തോഷത്തോടു കൂടിയുള്ള ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ റീയൂണിയൻ, കമ്മിറ്റ്മെൻ്റ് ഒക്കെ വേണമെന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് ആ ഒരു വ്യക്തിക്കറിയാം. എങ്കിലും ഒരു കൈ നോക്കണമെന്ന് അവർ ചിന്തിക്കുകയാണ്. കഷ്ടപ്പെടേണ്ടി വരും, അറിയാം. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, അറിയാം. പക്ഷെ എന്നാലും ഞാൻ ആ ഹാർഡ് വർക്ക് ചെയ്യും, ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ്. അതാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവരൊരു സ്റ്റെബിലിറ്റി, കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, അതിലേക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ലീഡ് ചെയ്യുന്നത് സ്റ്റെബിലിറ്റിയിലേക്കാണ്. ഇനി ഇവിടെ ആ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോയതിൽ അവരിപ്പോഴും ഖേദിക്കുന്നു എന്നാണ്. അവരുടെ മിസ്റ്റേക്സ് അവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളോട് അവർ ക്ഷമ ചോദിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും വിട്ടുപോകില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷേ അവർക്കൊരുപാട് സ്ട്രെസ് ഉണ്ടായപ്പോൾ അവർ നിങ്ങളെ വിട്ടുപോയി. അതൊരു കുറ്റബോധമായിട്ട് ഇവരുടെ മനസ്സിലുണ്ട്.
കാരണം അങ്ങനെ പോകാൻ പാടില്ലല്ലോ. തുടക്കത്തിൽ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്, എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തു കൊടുത്ത റിലേഷൻഷിപ്പാണ്. പക്ഷെ അവർ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിങ്ങളെ വിട്ടുപോയി. അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ന്യൂനതയായിപ്പോയി. അവരുടെ മിസ്റ്റേക്ക് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ സാമുവലിൻ്റെ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ് ആർക്കേഞ്ചൽ സാമുവൽ. ഇവിടെ ഡോർ ടു സ്പിരിറ്റ്, അതായത് ഒരു സ്പിരിച്വൽ കണക്ഷനാണ്. ചിലപ്പോൾ നിങ്ങൾ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, സോൾമേറ്റ് ആയിരിക്കാം. അപ്പോൾ അവിടെ ഡിവൈൻ പറഞ്ഞു തരികയാണ്, ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, ഒരു സ്പിരിച്വൽ കണക്ഷനാണ് എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ട്വിൻ ഫ്ലെയിം സ്റ്റേജസിലായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ അവേക്കനിങ് പീരീഡിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഇവിടെ വാക്കിംഗ് എവേ, അതായത് ഒരു പക്ഷേ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് ചിലപ്പോൾ അവരുടെ സാഹചര്യം അനുസരിച്ച് ഇത് മോശപ്പെട്ട സിറ്റുവേഷൻ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ കുറച്ച് ചീത്തയും പറഞ്ഞുകൊണ്ടായിരിക്കാം ഇവർ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളെ മോശക്കാരനോ മോശക്കാരിയോ ഒക്കെ ആക്കി ചിത്രീകരിച്ച് അവർ നിങ്ങളെ വിട്ടുപോയതായിരിക്കാം. പക്ഷേ അവർ ചിന്തിച്ചിരുന്നത് പോകുന്നത് വലിയ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറിലേക്കായിരിക്കും എന്നാണ്. പക്ഷേ ആ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചറിലേക്കല്ല അവർ പോയത്. അവർക്ക് അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചറൊന്നും തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ അടുത്ത് കിട്ടിയിട്ടില്ല. ഇവിടെ തിരിച്ച് നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്ക് സമൃദ്ധമായ ഒരു ലൈഫ് തരാനായിട്ട് ഇവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അവർക്കപ്പോൾ സമൃദ്ധമായിട്ടുള്ളൊരു ലൈഫൊന്നും അവർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നിരാശ മാത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരെ നിർബന്ധിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോയതായിരിക്കാം. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് അവിടെയൊന്നും നിൽക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരിപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു അവേക്കനിങ് എന്ന് പറയുന്ന ഒരു കാർഡ് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ട്വിൻ ഫ്ലെയിം സ്റ്റേജസിനെ കാണിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കൺക്ലൂഷനിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള സ്നേഹം തരുമോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ എന്താകും എന്നിങ്ങനെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഉത്തരം ഡിവൈൻ നിങ്ങൾക്ക് നൽകും. അതായത് നിങ്ങൾ എത്തുന്ന കൺക്ലൂഷൻ എന്ന് പറയുന്നത് പരസ്പരം വളരെയധികം നല്ല ഒരു കെമിസ്ട്രി ഉള്ള രണ്ടാൾക്കാരാണ്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയും ആ ഒരു വ്യക്തിക്ക് നിങ്ങളും നല്ലൊരു ചേർച്ചയാണ്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ മാനിഫെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ എന്തായാലും വർക്കായിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തുന്നതാണ്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കായിട്ടുണ്ട്. ഇവിടെ പേഴ്സണൽ നെയിം VKLF എന്നാണ് കിട്ടിയിരിക്കുന്നത്. G എന്ന് കിട്ടിയിട്ടുണ്ട്, R എന്ന് കിട്ടിയിട്ടുണ്ട്, C എന്നാണ് കിട്ടിയിരിക്കുന്നത്, O, N എന്നാണ് കിട്ടിയിരിക്കുന്നത്. ബി എന്ന് കിട്ടിയിട്ടുണ്ട്. ഇ എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു വ്യക്തിയുടെ പേരിലുള്ള ലെറ്റേഴ്സ്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസാണ്. ഇവിടെ Bangalore, Idukki, Chennai, out of country, Wayanad, Kozhikode. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 11 11 white uniform, wear glasses, parents, green butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. Beautiful eyes, wife, curly hair, religion. ഇപ്പോൾ റിലീജിയനൊക്കെ ഡിഫറെൻ്റ് ആയതുകൊണ്ട് വിവാഹം എതിരായിട്ട് നിൽക്കുന്നുണ്ടാവും. ബേഡ്, വീറ്റിഷ് കോംപ്ലക്ഷൻ, ഷോർട്ട്, ചിലപ്പോൾ നിങ്ങൾ ചെറിയ ആളായിരിക്കാം, പേഴ്സൺ ചെറിയ ആളായിരിക്കാം. ബാൾഡ് ഹെഡ് 29 നിങ്ങളുടെ ഏജ് ആയിരിക്കാം. 17 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 44, 46, Aries, Virgo, 50, 26, 8, 25. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് തരുന്നത് എന്ന്. Dear Archangel Samuel, please give me correct message within the next few weeks. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതായത് എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിരിക്കും. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഏത് സാഹചര്യമായിക്കോട്ടെ, അതെല്ലാം മറികടന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അരികിലേക്ക് എത്തും. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക.
മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്, ലവ് you all.